സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്നറിയില്ല. അമ്മാതിരി ഒരു വിജയമാണ് R C B സ്വന്തമാക്കിയിരിക്കുന്നത്. സോ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു R C B ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എത്ര R C B fans കേരളത്തിലുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. സോ എന്തായാലും അതായത് ഈ ഒരു ലൈക്കിനനുസരിച്ചായിരിക്കും R C B ഫാൻസിൻ്റെ എണ്ണം നമ്മൾ നോക്കാൻ പോകുന്നത്. സോ എന്തായാലും വെറുതെ പറഞ്ഞാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും ഇന്നത്തെ വിജയം എന്ന് പറയുന്നത് വേറെ ലെവലൊരു വിജയമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആ ഒരു ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്ന് പറയുന്ന ആ ഒരു വലിയ സ്കോർ എന്താ പറയുക പടുത്തുയർത്തിയപ്പോൾ ഋഷഭ് പന്ത് ഒരിക്കലും കളിക്കാത്ത ഋഷഭ് പന്ത് ഇന്ന് കളിച്ച് അത്രയും വലിയ നൂറ്റി പതിനെട്ട് റൺസൊക്കെ എടുത്ത് അത്രയും വലിയൊരു സ്കോർ നേടിയപ്പോൾ നമ്മൾ വിചാരിച്ചു കളി കയ്യിൽ നിന്ന് പോയെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ആരാ സി ആരാണ് ക്യാപ്റ്റൻ? jithesh sharma. നേരത്തെ ആരായിരുന്നു ക്യാപ്റ്റൻ? രജത് പടിദാർ. സോ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസി ഡ്യൂട്ടി ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. എൺപത്തി ഏഴ് റൺസാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപതായപ്പോൾ ബഡോണിയുടെ കയ്യിലേക്കൊരു ക്യാച്ച് വന്നു. സോ ആ ഒരു ക്യാച്ചോടെ പുറത്തായെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു നോ ബോളായിരുന്നു അതെറിഞ്ഞത്. സോ അങ്ങനെ അദ്ദേഹം പുറത്തായില്ല, സ്റ്റിൽ കണ്ടിന്യൂ ചെയ്തു. വേറെ ലെവൽ നാൽപ്പത്തൊമ്പതിൽ നിന്ന് എൺപത്തി റൺസ് അടിച്ച് ടീമിനെ വിജയിപ്പിക്കുകയായിരുന്നു. എന്തായാലും മയങ്ക് അഗർവാൾ എടുത്തു പറയണം, മുൻ R C B താരമാണ്. ഇന്ന് അദ്ദേഹത്തിന് അതായത് ഓപ്ഷനിൽ എടുക്കാതെ പോയൊരു താരമാണ്. ഈ ഓപ്ഷൻ എടുക്കാത്തവരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്യുമോ? അതെനിക്കറിയാത്ത കാര്യം. ആരെ ഓപ്ഷൻ എടുത്തില്ല അവരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തു. സോ എന്തായാലും അഗർവാളും ഇന്ന് നല്ലൊരു, അതായത് ജിതേഷ് ശർമ്മയ്ക്ക് നല്ലൊരു കൂട്ടുകെട്ടുണ്ടാക്കി കൊടുത്തതെന്ന് തന്നെ പറയാം. അതിന് അത്രയും കോൺഫിഡൻസിനുള്ള കാര്യം എന്ന് പറയുന്നത് മയങ്ക് അഗർവാൾ തന്നെയാണ്. കാരണം അദ്ദേഹം അപ്പുറത്ത് നിന്ന് നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് ബാറ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സിക്സും ഫോറും ഒക്കെ അടിക്കുന്നുമുണ്ടായിരുന്നു. സോ എന്തായാലും വളരെ വലിയൊരു വിജയം എന്ന് തന്നെ പറയാം. So Kings Eleven Punjab R C B. So എന്തായാലും ഇവരിൽ ആര് ജയിക്കുന്നോ അവർ ഫൈനലിലേക്ക് പോകും. ചിലപ്പോൾ ഇപ്രാവശ്യം ഇതുവരെ കപ്പ് നേടാത്തൊരു ടീം കപ്പ് നേടുമോ, പഞ്ചാബോ ആർ സി ബിയോ? നമുക്ക് കണ്ടു തന്നെ അറിയണം.